പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന പ്രസാദവര മാതാവിനെയാണ് നിങ്ങൾ ഇന്നേ ദിവസം തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ഏറ്റുചൊല്ലുക. അതോടൊപ്പം തന്നെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന 7 തവണ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ ഈശോയുടെ തിരുഹൃദയ ജപമാല എന്ന പ്രാർത്ഥന നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് മുടങ്ങാതെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.